അച്ഛൻ ദേ മോളെ, ഇതാണ് അച്ഛൻ.
മോളെ നക്ഷത്രം തോന്നുന്നു. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മൂലല്ലേ?
കോൺസ്റ്റബിൾ ഇവിടെ ഇങ്ങോട്ടൊന്ന് വാടോ. വണ്ണം കുറയ്ക്കാൻ പറഞ്ഞാൽ കുറയ്ക്കയില്ല, ഓടാൻ പറഞ്ഞാൽ ഓടാനും പറ്റൂല. ഈ കുട്ടിക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ട്,
ഏഹ് ഒന്ന് പരിഹരിച്ചാൽ പോരെ? എന്നെ വിളിക്കുന്നത്?
അത് എഴുതി മേടിക്കണം.
ഓ സോറി, എന്താണ് കംപ്ലൈന്റ്? എന്താണ്?
കംപ്ലൈന്റ് ഒന്നുമില്ല, ആ കുട്ടിയുടെ പുറകെ കിടന്ന് ആരോ ശല്യം ചെയ്യുന്നുണ്ട്.
അല്ല, ജനപരിപാടികളല്ലായിരിക്കും.
ആ ഞാനമ്പല്ലേ ശല്യം ചെയ്യുള്ളൂ. എന്ത് കൊതുക് അവിടെ ഇവിടെ, ഒരു കൊതുകിനെങ്കിലും കത്തിച്ച് നോക്ക്.
ഓ ആ
കേക്കണ്ട പറയണേ.
ഓ കേൾക്കണം മാഡം, പറയണം.
അപ്പൊ ആ കംപ്ലൈന്റ് എഴുതി മേടിക്കണം. അതായത് ഫോണിലായിരുന്നു ആദ്യം ശല്യം, ഇപ്പൊ അത് മാറി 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 അവൻ പുറകെ ഉണ്ട്.
ആ ഓ
മിക്കവാറും അവൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ കുട്ടിയുടെ വീട്ടിലെത്തും.
ആ ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ വീട്ടിൽ നമ്മൾ വെയിറ്റ് ചെയ്താൽ പോരെ, അവിടെ ഇട്ട് പിടിക്കാം.
ഏഹ് ഇവിടെ കൊല്ലുന്നതിന് മുമ്പ് ആ പ്രതിയെ പിടിച്ച ഒരാളുടെ ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റുമല്ലോ.
ആ വാവ്, സൂപ്പർ, എക്സലൻസ്.
ആ അപ്പൊ അതുകൊണ്ട് ആ കുട്ടിയുടെ കംപ്ലൈന്റ് എഴുതി മേടിക്കണം
ഓ
കേട്ടോ. വല്ലോ പറഞ്ഞു.
കേട്ടു മാഡം, പറഞ്ഞത് ഞാൻ കേട്ടു.
പിന്നെ ഇപ്പൊ ഞാൻ സ്റ്റേഷൻ ഹെഡ് എന്ന നിലയിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ ഓ
ഞാനെടുത്ത തീരുമാനമാണ്. കുട്ടി വീട്ടിൽ ചെന്നിട്ട് ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യണം.
ആ ടൂർ പോണോ? അല്ല മാഡം പറയണം.
ഒരാഴ്ചത്തിലുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരണം.
ഇവിടെ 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 താമസിക്കാൻ മതി സ്റ്റേഷനിൽ.
ഇവിടെ ഞാൻ പറയുന്നത് പറഞ്ഞ് കഴിയട്ടെ, എന്നിട്ട് പറയാം. ഞാൻ ഇത് പറയുന്നത് വേറെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ഇപ്പൊ ആസിഡ് അറ്റാക്ക് ഒക്കെ നടക്കല്ലേ, ഏഹ് വല്ലതും ആ കുട്ടിക്ക് സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
അപ്പൊ ആ ഓ ഓ ഓ
അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ആ കുട്ടിയോട് ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക.
എവിടെ?
നമ്മളുടെ വീട്ടിലേക്ക്.
എന്തിന്? സ്റ്റേഷനിലെ പ്രശ്നം ഇവിടെ നിർത്താ മതി. എന്റെ വീട്ടിലെ പ്രശ്നം ഞാൻ നിർത്തോളാം. അവിടെ ഞാനാണ് ന്യായം.
ഇത് എന്റെ ഓർഡറാണ്, അതങ്ങ് അനുസരിച്ചാ മതി. അവിടെ പേടിക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പൊ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തുണ്ടോ? ഇത് എഴുതി കൊടു, കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ട് വേണം പോവാൻ. പേടിയാണോ ഒറ്റയ്ക്ക് പോവാൻ? ആരെങ്കിലും കൂടെ വിടണോ?
ഇല്ല, കുഴപ്പമില്ല.
ആ കുറച്ചൊക്കെ ധൈര്യം വേണം. പെൺകുട്ടികൾ ഇങ്ങനെ പേടിച്ചൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടല്ലോ. കുട്ടി അവിടെ ഇരി ഇരുന്ന് പറഞ്ഞാൽ മതി.
കട്ടന്റെ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. U K, Canada, Australia, America തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനവും ജോലിയും സ്ഥിരതാമസവുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ബ്രിട്ടീഷ് കൗൺസിൽ അംഗീകാരമുള്ള സീറോ ഏജൻസി ഫീസുള്ള കോൺഫിഡന്റ് ലേണിംഗ് സൊല്യൂഷൻസ് തന്നെയാകട്ടെ നിങ്ങളുടെ ചോയ്സ്. അതെ, പഠനത്തോടൊപ്പം മികച്ച പാർട്ട് ടൈം പ്ലേസ്മെന്റും മറ്റെല്ലാ സഹായങ്ങളും നൂറ് ശതമാനം ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്ന കോൺഫിഡന്റ് ലേണിംഗ് സൊല്യൂഷൻസിന്റെ സേവനം കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ മറക്കേണ്ട, താഴെ കാണുന്ന നമ്പറിൽ ഇന്ന് തന്നെ വിളിക്കുക. ഒപ്പം kattan നൂറ് എന്ന കൂപ്പൺ കോഡ് പറഞ്ഞ് ലോകോത്തര യൂണിവേഴ്സിറ്റികളിൽ മികച്ച സ്കോളർഷിപ്പോടെ പഠിക്കാനുള്ള നിങ്ങളുടെ എലിജിബിലിറ്റി പണച്ചെലവില്ലാതെ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. ഒപ്പം kattan പ്രേക്ഷകർക്ക് ഫ്രീ I L T എസും.
പേര്
ലിസ.
പഴയൊരു malayalam പടമുണ്ട്, കണ്ടിട്ടോ?
ഇല്ല.
പേടിച്ചു.
പ്രേതത്തിന്റെ പടം.
കിട്ടിയതിന് ശേഷം പിന്നെ ആ പേടിയൊക്കെ അങ്ങ് പോയി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്. ഇതവിടെ ഒപ്പിട്ടാൽ മതി. ബാക്കി ബാക്കിയൊക്കെ ഞാൻ എഴുതിക്കോളാം.
വയസ്സെത്രയാ?
പൈസ എത്രയാ?
വയസ്സ് പറയും.
ഇരുപത്തഞ്ച്.
ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് നാണപ്പതി പിന്നെ പുറകെ പോകുന്നു ഒരു പന്ത് നമ്മൾ ഇതവിടെ ഒപ്പിട്ടാൽ മതി. ഓക്കെ, ബാക്കി ഏറ്റു.
ഇയാളാ ഫോൺ ഇങ്ങ് എടുത്ത് തന്നെ, അയാളുടെ നമ്പർ ഒന്ന് വാട്സപ്പിൽ എടുത്ത് തന്നെ, അയാൾക്കൊരു വോയിസ് അയക്കാൻ വേണ്ടിയാ.
ഇതാ മാഡം.
ഇതാണോ നമ്പർ അയാളുടെ? ഓക്കെ. എടോ തനിക്കൊക്കെ നാണോ ആവൂലടോ? തനിക്കൊക്കെ നാണോ ആവൂലടോ ഇതുപോലെ അപമര്യാദയായിട്ട് പെണ്ണുങ്ങളോട് പെരുമാറാൻ? ലിസ എന്ന പെൺകുട്ടി പറഞ്ഞത് പ്രകാരം തനിക്കെതിരെ കേസെടുക്കാൻ പോവാണ് മിസ്റ്റർ. തന്നെ പിടിക്കാൻ കേരള പോലീസ് വലവീശി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ പൊക്കിയിരിക്കും. എ എസ് ഐ വിജിതയാണോ പറയുന്നത്? ഇന്നത്തേക്ക് ഈ പരിപാടി നിർത്തിക്കോളാം കേട്ടോ.
അയ്യോ അയ്യോ പോയേ, എന്റെ മാനം പോയേ. സ്വന്തം മകള് അച്ഛനെ അറച്ചിക്കൊണ്ട് പോവും. അയ്യോ, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കഥയില്ല. എന്ത് ചെയ്യും? ആത്മഹത്യ ചെയ്യും, അത് നടക്കും. അയ്യോ, ചെരുപ്പ് അവിടെ, ചെരുപ്പ് ചാവാനായിട്ടാണ് ചെരുപ്പ്. ആരുണ്ടല്ലേ ശരിക്കും വെള്ളവും കിടക്കുന്നു. അങ്ങനെ വെള്ളം കുടിച്ച് ചാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ, അത് വേണ്ട, ഇനി വേറൊരു വഴി എന്തെങ്കിലും കണ്ടുപിടിക്കാം. അയ്യോ, എന്റെ വെള്ളമുണ്ട്. കാശിലോ ഹരിദ്വാറിലോ പോവാന്ന് വെച്ചാ അവിടെ ഒറ്റ പെമ്പിള്ളേരില്ല. വല്ല ഫോറിനേഴ്സെങ്കിലും വന്നെങ്കിൽ അങ്ങനെയെങ്കിലും കണ്ട കാണായിരുന്നു.
തമാശ പതുക്കെ പോണേ, നാല് ടയർ മുട്ടയാണ്, ചവിട്ടിയാ കെട്ടൂല.
അച്ഛാ അച്ഛാ,
മോനിച്ചവിടെ ചാവാൻ പോകുമ്പോഴാണ് അവൻ്റെ ഒരു ചിരി.
ഏ ഉറങ്ങണില്ലേ?
ഉറക്കമായിരിക്കും.
എന്റെ കളവന്റെ കാലായി കൊട ചെയ്യുന്നു. അടിച്ചു വയ്ക്കാണോ?
എന്തായിരിക്കും?
അല്ല, കൊറേ പാ ചവിട്ടിക്കിട്ടേ പോവുള്ളൂ. ഗോപാൽ ഗോപാൽ ഗോപാല,
അച്ഛാ,
കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്
ഈ അപ്പൂപ്പൻ എന്താ കാണിക്കുന്നത്? മാറിക്കാം.
എന്നെ അറസ്റ്റ് ചെയ്യല്ലേ, എന്നെ അറസ്റ്റ് ചെയ്യല്ലേ,
അറസ്റ്റ് ചെയ്യാ ഞാൻ. ഇയാൾക്കതൊന്ന് ഭ്രാന്താ. ഉച്ചക്കിടന്ന് ഉറങ്ങി എണീറ്റ് പിച്ചമായി പറയണം.
അച്ഛാ, എന്ത് സ്വപ്നം കണ്ടാ? ദേ ഞങ്ങളാണ് ബിജില. ഏ എന്ത് പറ്റി? ഏ അച്ഛാ ഞങ്ങളാണ് ദേ
അറസ്റ്റ് ചെയ്യല്ലേ.
ചെയ്യാ ഉറക്ക ഭ്രാന്ത്.
ഓമന ബിജില.
ആ
ആ അച്ഛാ ദേ മോളെ, ഇതാണ് അച്ഛൻ. അച്ഛാ ഇത് ലിസ. ഈ കുട്ടിയെ കുറച്ചു ദിവസമായിട്ട് ഏതോ ഒരു പൂവാനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
ആ
അപ്പൊ അവനെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ അന്വേഷണം നടക്കുന്നുണ്ട്. കൈ കിട്ടിയോ നല്ല ഇടി കൊടുക്കും.
എന്നാ ഇടിച്ചോന്റെ തൂമ്പോട്ട കൈ കിട്ടിയാ.
ഓ, എന്നെ പിടിച്ചില്ല
അപ്പൂപ്പൻ എന്നെ അനുഗ്രഹിക്കണം.
മക്കളെ.
അയ്യാ അതിന്റെ ആളെ
ഈ ഓഞ്ഞ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
മോളെ പേരെന്താണ്?
ഹൈ തൊണ്ടയ്ക്കെന്ത് ചീവിട് വിഴുങ്ങിയ സൗണ്ട് ഒന്ന് ഇങ്ങനെ ആയിരിക്കുന്നത്.
ഇല്ലടാ,
ഏ
എന്റെ ശബ്ദം എങ്ങനെയുണ്ട്?
ശബ്ദത്തിന് എന്ത് പറ്റി?
ഓ, സത്യത്തിന് പറ്റി നാക്കറിയാം.
വല്ല ബ്ലൈഡ് പോലെ എടുത്ത് വിഴുങ്ങാണ്.
ഫാൻ ഇട്ട് കിടന്നോ? തണുപ്പടിച്ചോ?
ആ പിന്നെ
അതെന്താണ് എനിക്ക് അറിഞ്ഞില്ലെന്ന്. എന്നിട്ട് അവരെ പിടിച്ച മോനെ.
ഇല്ലച്ചാ, പിടിച്ചില്ല. അതിന്റെ അന്വേഷണത്തിലാ. അവനെ അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിരിക്കുക. കൈ കിട്ടിയോ കൂ പിടിച്ച് പറ്റും ഞാൻ അവന്റെ. എപ്പോഴെങ്കിലും അവൻ ഫോൺ ഓൺ ചെയ്യുമായിരിക്കും അല്ലേ അച്ഛാ?
ചെയ്യായിരിക്കും, പക്ഷെ ഇങ്ങനെ പോലുള്ളവരാണ് ഈ നാട്ടിലെ ജാപം. ആ
മോള് കയറിപ്പോ, മോള് കയറിപ്പോ.
കേറിപ്പോ മോളെ.
ഏ പോയി ചായ എറി. പോ പോ പോ. ഈനാം പേച്ച് ഒരു കട്ടെടു.
ഞാനിടാം.
ഏ ഇവിടെ നീ വേറെ എന്തിനു നോക്കണേ? പോയി. എന്താ പറഞ്ഞോ? സ്റ്റേഷനിൽ മതി, ഇവിടെ വേണ്ട. kattan കൊണ്ട് വാടേ, kattan കൊണ്ട് വാടേ.
നാരായണ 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 ഭവാനി നാരായണ ഗുരുവായൂരപ്പാ കാത്തിരക്ഷിക്കണം ഭവാനി.
ആരെ? അയ്യാ ഓ എല്ലാം ഇങ്ങ് വരും. ഓ അവരൊക്കെ അവിടെ ഇരുന്നോട്ട് പോയി, വിളിച്ച് വരുത്താതെ.
നാരായണ.
ഊണൊക്കെ കഴിച്ചാ?
ഇതിന്
ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചാ?
ആയില്ല ആയില്ല, ആയി വരണല്ലേ ഉള്ളു കഴിക്കാൻ.
ഏ അത് അത് വൈകുന്നേരമല്ലേ ആയി പറഞ്ഞു. ഉച്ചയ്ക്ക് കയറ്റിയതിൽ ഓർമ്മ കിടന്ന് ഉറങ്ങിയില്ലേ? ഓർമ്മയൊന്നുമില്ല. അഞ്ച് വർഷം മുമ്പ് ഒരു വീട് വെച്ച് തരാന്ന് പറഞ്ഞു. എവിടെ?
കല്യാണം തെറ്റില്ലാതെ ഞാൻ നടത്തി തന്നില്ലേ? ഏ നല്ലൊരു പെങ്കൊച്ചല്ലടാ എൻ്റെ മോൾ, അവളെ പറ്റി നിനക്ക് തന്നില്ലേ? അതും പോരാത്തൻ്റെ കൃഷ്ണഭഗവാന്റെ കടാക്ഷം കൊണ്ട് നല്ലൊരു പെങ്കൊച്ചു കൊണ്ട് ഉണ്ടായില്ലടാ നിനക്ക്.
പെങ്കൊച്ചുണ്ടായത് കൃഷ്ണമാന്റെ കടാക്ഷം കൊണ്ടല്ല, എൻ്റെ കടാക്ഷം. ഒന്ന് ഒന്ന് പറയുന്നതിനെ കൊണ്ട് കേട്ടാ. മോളുടെ ചോദിച്ചു നോക്ക്, എൻ്റെ കടാക്ഷം കൊണ്ടാണ് ഉണ്ടായത് കൊച്ചിന്. ആ പിന്നെ കല്യാണം നടത്തി തന്ന കാര്യം പറയണ്ട, ഇങ്ങോട്ട് കൂടുതൽ വിടണ്ട കേട്ടാ. ആ തീർത്ഥാടനം പറഞ്ഞോണ്ട് മുങ്ങിലോ കല്യാണത്തിന്റെ തലേദിവസം ഇയാള് മോ സ്വന്തം മോളെ കല്യാണം പോലും ഇയാൾ കാണാൻ നിന്നാ നിന്നാ.
എടാ ഞാൻ തീർത്ഥാടനത്തിനല്ലേ പോയത്, പോയെങ്കിലും നിനക്ക് ഞാൻ ഒരു എണ്ണായിരം രൂപ അയച്ചു തന്നില്ലേ?
ഏ എണ്ണായിരം ഉലുവ എന്തിന്?
ഓ
പന്തല് പണിക്കാർക്ക് അവർക്ക് കൊടുക്കാതെ കഴിഞ്ഞില്ല. എണ്ണായിരം ഉലുവ അന്നോട്ട് ഇന്ന് വരെ ഇയാൾ എന്നെ വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ കാശ് മൊത്തം നാട്ടുകാർക്ക് വട്ടിപ്പലിശയ്ക്ക് വേണ്ടി കൊടുത്ത്. എന്നിട്ട് അവർ മൊത്തം മുടിഞ്ഞ പ്രാക്ക്. ആ പ്രാക്കനാ എൻ്റെ കുടുംബത്തിന്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ കൊച്ചിന്. പൈ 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 ഇവിടെ ഇവിടെ. ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കണോ, നിങ്ങൾ ഇവിടെ ഇരിക്കണോ? രണ്ടിലൊന്നും തീരുമാനിക്കണം. ഞാൻ ഇവിടെ ഇരുന്നോണ്ടല്ല, ഞാൻ
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്ന ശരിയാവൂല, നടക്കൂല നിന്റെ അടുത്തിരുന്ന.
എൻ്റെ അടുത്തൊക്കെ നടക്കൂല. ഏഴേയും എൻ്റെ അടുത്തിരുന്ന കള രുദ്രാക്ഷ മാലയിട്ട് കള ബടുവ നടക്കണം. ഇയാളെ മോളെ തലയെ കെട്ടി വെച്ച് അവളാണെങ്കില്ല ഭൂലോകം അഹങ്കാരി. ഒറ്റ ചവിട്ടിന് കണ്ട കട്ടറി kattan കൊണ്ട് പടി.
ചേട്ടാ kattan.
നിന്റെ അടുത്ത് ആര് പറഞ്ഞു കൊണ്ടുവരാ? പോയി അവിടെ കൊണ്ടുവരാ. അവിടെ സർവന്റ്
ചേട്ടാ ചായ.
ചേട്ടാ ചായ.
ചൂ. ഞാൻ പറഞ്ഞല്ലോ ചൂ.
നീ എന്താ പറഞ്ഞത്? പൊള്ളിച്ച് കൊല്ലൂലടി. ചൂടെന്ന് പറഞ്ഞു വേടി.
ഞാൻ പറഞ്ഞല്ലോ ചൂടാന്ന്.
നീ ചൂത്തലടി പറഞ്ഞത്.
പറഞ്ഞു തീരുന്നതിന് മുമ്പ് കയറി പിടിച്ചില്ലേ?
കയറി പിടിക്കാനെ കുഴപ്പമായത്.
ആ
ഞാൻ തന്തക്കളവരെ തലയെ കെട്ടി വെച്ചത്. തൊടേടി തൊടാ എടി, ഇവിടെ മൊത്തം ക്ലീനാക്ക്. കണ്ടാ ഷൂസിലല്ല. തൊടാ തൊട തൊടാ പൊടി ടൗൺ എടുത്തോ തൊടി പൊടി.
ലിസ, ആ തുണി നിങ്ങൾ എടുക്കാവോ?
നിശ ഞാൻ സതിയാൻ കൊച്ചമ്മേ നീ പോയി എടുത്തോണ്ട് തൊടേടി പൊടി. ഓ അഹങ്കാരി നിന്നെ മോങ്ങി വച്ചു. ആഹാ ആ ഒന്നുമില്ല. നിന്റെ അമ്മ സ്റ്റേഷനിലിട്ട് എന്നെ പിടവാപ്പാടുന്ന് കൊടുത്തേണ് അറിയാ നിനക്ക്? എന്നെ ഉരുട്ടുള്ളന്നേ ഉള്ളൂ. ഞാൻ അടിമയാണ് അടിമ. ഇവിടെ ഷൂസ് കൂടാ മതി കളി. തറയാൻ എന്നെയല്ല. ഒരൊറ്റ നന പോലും കണ്ടുപോയില്ലേ? ക്ലീനാ തൊടാ. ഒന്ന് അനങ്ങി തൊടേടി. അമ്മച്ചി സർവൻ. ഏ പറയട്ടെ, നാളെ സ്റ്റേഷനിൽ വരുമ്പോ എന്നെ വഴക്ക് പറയോ?
പറയൂ, നിന്റെ ജോലിയല്ലേ.
തുടങ്ങി നന്നായിട്ട്.
ഈ സല്യൂട്ട് അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒറ്റ കാല് മാത്രമേ തടവുള്ളൂ, ഇപ്പുറത്തെ കാര്യം വെറുതെ. ആ തടവ് ദേ ഗോപാല ഊണ് കഴിച്ചാ?
ഉം. കഴിച്ചു, മോളും കഴിച്ച് ലിസയും കഴിച്ചു.
ആഹാ,
ഉം. അച്ഛന് നല്ല കമ്പനിയാ കിട്ടിയിരിക്കുന്നത് ലിസ.
ആര്? ആ,
ഉം. അല്ല, എപ്പോഴും നല്ല സംസാരാ രണ്ടുപേരും,
ആരൊക്കെ? അച്ഛനും
അച്ഛനും ലിസയായിട്ടെ.
വേണ്ട. അങ്ങനെ മാതിരി കണ്ണു വേണം കേട്ടോ, ഉണങ്ങിയ കാമദേവനാണ്. ഞാൻ അവസരം പറഞ്ഞില്ലെന്ന് വേണ്ട. ആ
എന്തിനാ ചേട്ടാ അച്ഛനെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറ?
പിന്നെ അയ്യോ നല്ലൊരു പുണ്യമാണ് അച്ഛൻ കൊച്ചായി. നിന്റെ തന്തായാലും ഞാൻ വെറുതെ വിട്ടു, അല്ലെ ഞാൻ ചവിട്ടി തേച്ച് ഞാൻ ഇവിടെ പടിയായിക്കാം. ഇപ്പൊ എവിടെ അങ്ങനെ?
ഏ
അങ്ങനെ എവിടെയെന്ന്?
അച്ഛനും ലിസയും മോളും കൂടെ അവിടെ ഇരുന്ന് വാതിക്കിരുന്ന് എന്തോ സംസാരിക്കാന്ന് തോന്നുന്നു.
എവിടെയിരുന്ന്?
വാതിക്കല്ലേ.
പുറത്താ?
ഉം.
അച്ഛനും
ലിസയും മോളും സംസാരിക്കുന്നു.
അവിടെ എന്തിനാണ്? എന്താ സംസാരിക്കുക അയാൾക്ക്?
എന്താ സംസാരിക്കുന്ന അറിയില്ല.
അന്നേ ആഹാ, ഇവിടെ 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 കിടന്നോ, എന്താ വരണം?
ഏ
കിടന്നോ, ഞാൻ വരാം.
മോളെ നക്ഷത്രം തോന്നുന്നു. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മൂലല്ലേ? ആ ചിരി കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. കൈ ഇങ്ങോട്ട് നീട്ട് നോക്കട്ടെ കൈരേഖ.
ഇതൊക്കെ അറിയോ അപ്പൂപ്പന്?
ഓ നല്ല ദീർഘായുസുണ്ടല്ലേ. ഇതാണ് വിദ്യാഭ്യാസ രേഖ. ഇത് ദീർഘായുസ്. കൊച്ചിനാരോ പ്രേമിക്കുന്നുണ്ടല്ലോ. രേഖ പറയും, കള്ളത്തനം പറയില്ല. കണ്ട കൊച്ചിന് ആ ചേച്ചി പോ കൊച്ചെ പോപ്പായ നിന്റെ തള്ള കൊച്ചിനെ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കധികം പ്രായമൊന്നും ആയില്ല.
പ്രേമെന്ന് വെച്ചാ എന്താ അപ്പൂപ്പ?
അപ്പോപ്പാ ചേച്ചി പോ കൊച്ചെ.
എന്നാലപ്പൂപ്പ എനിക്ക് ശബ്ദം കേട്ട് നല്ല പരിചയം.
ആ ആ കഴിഞ്ഞ ജന്മത്തിൽ കുട്ടിയോട് അടുപ്പമുള്ള ആരുടെങ്കിലും ശബ്ദമായിരിക്കും. ആ കുട്ടിയുടെ മംഗല്യരേഖ കാണുന്നില്ലല്ലോ.
മംഗല്യരേഖ ഞാൻ കാണിച്ചെന്നാ മതിയോ? ഏ കാണിച്ചെന്നാ മതിയോ? ഏ ഏ
കൊച്ചിൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരുന്നപ്പോ നേരം പോയതറിഞ്ഞില്ല.
ഉറങ്ങാൻ പോണില്ലേ?
പോ പോണം.
പിന്നെ പോ,
ആ പോവാ, ഞാൻ പോട്ടെ.
നേരെ പോണില്ലല്ലേ?
ഏ ഓ അതുകൊണ്ടല്ലേ സംസാരിച്ചോണ്ടിരുന്ന്.
നേരെ പോവാ സമയമായി, ചെല്ല് ചെല്ല് ചെല്ല്.
ആ ഞാൻ നേരെ പോവന്നെ.
ഗുഡ് നൈറ്റ് അപ്പൂപ്പ.
പോട്ടെ വാ.
അതെ, അവിടെ ബിജു കുട്ടിക്ക് കിടക്കാൻ വേണ്ടി സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പോയി കിടന്ന് ഉറങ്ങി പോ.
Good night.
വാ, പാവം കൊച്ച്, ആളറിയാതെയാണ് കയറി കളിക്കുന്നത്.
എന്താ?
ഇതെന്തര്?
ആക്ഷൻ.
ഹായ്. ചീത്ത മുട്ട വിളിക്കണ്ട, വിളിച്ച് അപ്പുറം വിളിച്ച വിളിക്കാം നമ്മളെ.
പുള്ളി പുള്ളി തിരിച്ച് വിളിക്കണേണ് കണ്ടാ.
ചീത്ത ചീത്ത വിളിക്കുന്നത്.
എനിക്കറിയാലോ എവിടെയെങ്കിലും പോയി. ആക്ഷൻ.